നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ആത്യന്താപേക്ഷികമായ ശക്തികളാണിവ. നക്ഷത്രങ്ങൾ ഓരോന്നും അതിൻ്റെ പ്രത്യേകതകളും സ്വഭാവവും ജീവിത ലക്ഷ്യവും കൊണ്ട് വേറിട്ടിരിക്കുന്നു. പാർട്ട് 1-ൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രങ്ങളുടെ സ്വഭാവവും മുൻജന്മവും അവർ എന്തിന് ഈ നക്ഷത്രത്തിൽ ജനിച്ചുവെന്നും നോക്കിയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രത്തിന്റെ പൂർവ്വജന്മത്തെക്കുറിച്ചും അവയുടെ ഈ ജന്മത്തിലെ സ്വാധീനത്തെക്കുറിച്ചും എന്തുകൊണ്ട് ഈ നക്ഷത്രത്തിൽ ജനിച്ചുവെന്നും മനസ്സിലാക്കാം. മകം നക്ഷത്രം സിംഹരാശിയിലെ ഭാഗ്യശാലിയായ ഒരു നക്ഷത്രമാണ്. അതിൻ്റെ പ്രതിനിധി പിതൃക്കളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ആകർഷണീയമായ വ്യക്തിത്വം പുലർത്തുന്നവരും അഭിമാനികളുമാണ്. ഇവർക്ക് നേതൃത്വ ഗുണങ്ങളും സ്വയം നിലനിൽക്കാനുള്ള ശക്തിയുമുണ്ട്. മകം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും വളരെ വലിയ ആദരവായിരിക്കും. ഇവർക്ക് സാമ്രാജ്യത്വ മനോഭാവം കൂടുതലായിരിക്കും. ഏതെങ്കിലും കാര്യത്തിൽ ആദ്യപടിയെടുക്കാൻ ഇവർക്ക് മടിയുണ്ടാവില്ല. തങ്ങളുടെ ജന്മഗുണത്താൽ ഇവർ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു. മകം നക്ഷത്രക്കാർ സ്വാഭാവികമായി കരുത്തും ആത്മവിശ്വാസമുള്ളവരായതിനാൽ ഇവർക്ക് നേതൃത്വ പാടവം ആവശ്യമുള്ള ജോലികൾ അനുയോജ്യമായിരിക്കും. അതായത് ഭരണാധികാരികൾ, സംഘടനാ നേതാക്കൾ എന്നിവ. ഇതുകൂടാതെ സംവിധാനം, അഭിനയം തുടങ്ങിയ മേഖലയും സൈനിക ഉദ്യോഗസ്ഥർ, ആചാര്യന്മാർ, സാമൂഹ്യ സംഘടനകൾ തുടങ്ങിയവയും ഇവർക്ക് അനുയോജ്യമാണ്. മകം നക്ഷത്രക്കാർ പൂർവ്വജന്മത്തിൽ അധികാരം അനുഭവിച്ചിരുന്ന ആളുകളായിരിക്കും. ചിലപ്പോൾ അവിശ്വാസം, അധികാര ദുരുപയോഗം എന്നിവ മൂലം ഈ ജന്മത്തിൽ അതിൻ്റെ പ്രത്യാഘാതം ഇവർ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ പാരമ്പര്യത്തോടുള്ള ബാധ്യത തീർപ്പാക്കാനും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും നന്മ ചെയ്യാനുമാണ് ഈ ജന്മം. അതുപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാനും അവസരം ലഭിക്കുന്നു. ഇവരുടെ ഓറയുടെ നിറം സ്വർണ്ണ നിറമോ ചുവപ്പ് നിറമോ അല്ലെങ്കിൽ നീല നിറമോ ആവാം. മകം നക്ഷത്രക്കാരുടെ ഓറയ്ക്ക് സാധാരണ സ്വർണ്ണ നിറമാവും കൂടുതലായും കാണപ്പെടുക. ചിലപ്പോൾ ചുവപ്പ് രാശിയുള്ള നിറവും ഉണ്ടായേക്കാം. ഇവ ആത്മവിശ്വാസത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമാണ്. മകം നക്ഷത്രക്കാർ സിംഹങ്ങൾക്ക് സമാനമായി തങ്ങളുടെ വ്യക്തിത്വത്തിലും പ്രവർത്തനത്തിലും വലിയ ശക്തി പ്രകടിപ്പിക്കുന്നവരാണ്. ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിലും ഇവർക്ക് ശരിയായ ജീവിത ദിശാബോധം നൽകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അധികാരപരമായ പൈശാചിക ചിന്തകൾ ഇവരെ ബാധിച്ചേക്കാം. പൂരം നക്ഷത്രം സിംഹരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആഡംബരവും ആനന്ദവും സന്തോഷവുമെല്ലാം പ്രതിധ്വനിക്കുന്ന ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഭംഗിയെയും സൗന്ദര്യത്തെയും ആരാധിക്കുന്നവരാണ്. ഇവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളിൽ എത്തിപ്പിടിക്കാനുള്ള ശക്തിയുണ്ട്. പൂര നക്ഷത്രക്കാർ സൗന്ദര്യബോധമുള്ളവരും കലാപ്രിയരുമായ ആളുകളാണ്. ഇവർ സ്നേഹബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നു. അനുഷ്ഠാനങ്ങൾ, ആഡംബര ജീവിതം, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയിൽ ഇവർക്ക് ആകർഷണീയതയുണ്ടാകും. കലാരംഗത്ത് ഇവർക്ക് ശോഭിക്കാനാകും. അഭിനേതാക്കൾ, മോഡലുകൾ, സംഗീതജ്ഞർ, ചിത്രകാരന്മാർ എന്നീ തൊഴിലുകൾ ഇവർക്ക് അനുയോജ്യമാണ്. ഫാഷൻ ഡിസൈനർമാർ, ഇന്റീരിയർ ഡിസൈനർമാർ, സാമ്പത്തിക മേഖല, ആഡംബര വ്യവസായം, ടൂറിസം എന്നീ മേഖലകളും ഇവർക്ക് അനുയോജ്യമാണ്. ഇവർ മുൻജന്മത്തിൽ ആഡംബരപരമായ ജീവിതം നയിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ചിലർ കലാരംഗത്ത് പ്രശസ്തി നേടിയിരിക്കാൻ സാധ്യതയുണ്ട്.
എന്നാൽ ഇവരുടെ മുൻജന്മത്തിൽ ആസ്വാദനത്തോടും സ്വാർത്ഥതയോടും കൂടി ചെയ്തിരുന്ന ചില പ്രവൃത്തികൾ ഇന്നത്തെ ജന്മത്തിൽ അവർക്ക് ചില പാഠങ്ങൾ നൽകാൻ കാരണമായേക്കാം. ഇവർ സൗന്ദര്യമുള്ളവരായിരിക്കും. ഇവർ പൂരം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മൂല്യം മനസ്സിലാക്കാനായിരിക്കും. ഇവർ ആഡംബരവും ഭൗതികമായ സുഖങ്ങളും നേരത്തെ അനുഭവിച്ചിട്ടുള്ളവരായതിനാൽ ഈ ജന്മത്തിൽ അതിൻ്റെ ചിട്ടയും അതിനുള്ള മാനസിക സന്തുലനവും നേടേണ്ടതുണ്ട്. ഇവർക്ക് സ്നേഹബന്ധങ്ങൾ, കല, സൗന്ദര്യം എന്നിവയോടുള്ള ആസക്തി വളരെയധികം കൂടുതലാണ്. എന്നാൽ അവ മനോഹരമായ ആന്തരിക വളർച്ചയിലേക്കോ അല്ലെങ്കിൽ ആഹ്ലാദപരമായ അശ്രദ്ധയിലേക്കോ ഇവരെ നയിച്ചേക്കാം. കലയെയും സംസ്കാരത്തെയും സമന്വയിപ്പിക്കുകയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മൂല്യം കണ്ടെത്തുക എന്നുള്ളതുമായിരിക്കും ഇവരുടെ ഈ ജന്മത്തിലെ ലക്ഷ്യം. ഇവരുടെ ഓറയുടെ നിറം റോസ് കലർന്ന സ്വർണ്ണ നിറമോ തേനിൻ്റെ മഞ്ഞ നിറമോ അല്ലെങ്കിൽ ഗാഢമായ ഓറഞ്ച് നിറമോ ആയിരിക്കും. റോസ് കലർന്ന സ്വർണ്ണ നിറമുള്ള ഓറ സൗന്ദര്യവും ആകർഷണീയതയും കൂടുതലുള്ള വ്യക്തിത്വങ്ങൾക്ക് കാണപ്പെടുന്നു. തേനിൻ്റെ മഞ്ഞ നിറമുള്ള ഓറയാകട്ടെ കാരുണ്യവും പ്രകാശമാനമായ മനസ്സുമുള്ളവർക്കായിരിക്കും. കലാപ്രിയരും കലാവാസനയുമുള്ളവർക്ക് പൊതുവെ ഗാഢമായ ഓറഞ്ച് നിറമായിരിക്കും ഉണ്ടാവുക. ഉത്രം. ഉത്രം നിരവധി ഉത്തമ ഗുണങ്ങളും മഹത്വവുമുള്ള നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സന്തുലിതമായ മനസ്സും ധാർമ്മികതയും ഉള്ളവരാണ്. ഇവർക്ക് ആത്മവിശ്വാസം, നിസ്വാർത്ഥ ചിന്താഗതി എന്നിവ വലിയ തോതിലുണ്ട്. ഉത്രം നക്ഷത്രക്കാർ നന്മയും കാരുണ്യവും ഉള്ളവരായിരിക്കും. ആഡംബരത്തിനേക്കാൾ ധർമ്മവും പുണ്യവും ഇവർക്ക് പ്രധാനമാണ്. നല്ല ബന്ധങ്ങൾ ഇവർ നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇവർ ലക്ഷ്യബോധമുള്ളവരും കർമ്മനിരതരുമാണ്. ശ്രദ്ധയും ഉറച്ച മനസ്സും ഇവരുടെ പ്രത്യേക ഗുണമാണ്. അവസാന നിമിഷം വരെയും അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നു. ഇവർ നീതിക്കും പരോപകാരത്തിനും കുടുംബ ബന്ധങ്ങൾക്കും വളരെയധികം മഹാത്മ്യം കൽപ്പിക്കുന്നവരാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് സംഘടനാപരമായ കഴിവ്, നിലപാട്, സത്യസന്ധത, ശ്രദ്ധ എന്നിവ ഉള്ളതിനാൽ അഡ്മിനിസ്ട്രേറ്റർമാർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ബാങ്ക് മാനേജർ, ചികിത്സാ മേഖല, വ്യവസായ മേഖല തുടങ്ങിയ തൊഴിൽ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. ഉത്തര നക്ഷത്രക്കാർ മുൻജന്മത്തിൽ വലിയ ധർമ്മശീലമുള്ളവരായിരുന്നിരിക്കും. സത്യസന്ധരും നീതി, കർമ്മയോഗം എന്നിവ മുഖ്യമായിരുന്നവരുമായിരിക്കും. മുൻജന്മത്തിൽ കുടുംബത്തെയും സമൂഹത്തെയും സഹായിക്കാൻ വലിയ രീതിയിൽ പങ്കുവഹിച്ചവരായിരിക്കും ഇവർ. എന്നിരുന്നാലും ഈ ജന്മത്തിലും അവർക്ക് ധാർമ്മിക ചിന്താഗതി തുടരേണ്ടതുണ്ട്. ഇവർക്ക് ഈ ജന്മത്തിലും ഉത്തരവാദിത്വം കൂടുതലായിരിക്കും. ഉത്തരം നക്ഷത്രക്കാർ ഈ നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം കർമ്മങ്ങളുടെ ഫലം നേടാനും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുമായിരിക്കും. മുൻജന്മത്തിലെ പല അപാകതകളും പരിഹരിക്കേണ്ടത് ഇവർക്ക് അത്യാവശ്യമായ കാര്യമാണ്. ഇവരുടെ ഓറയുടെ നിറം വെളുപ്പോ സ്വർണ്ണ നിറമോ നീല നിറമോ ആകാം. ശുദ്ധിയും സത്യസന്ധതയും കൂടുതലുള്ളവർക്ക് വെളുത്ത നിറവും പവിത്രതയും ആത്മവിശ്വാസവും കൂടുതലുള്ളവർക്ക് സ്വർണ്ണ നിറവും ധൈര്യവും ധാർമ്മിക ചിന്താഗതിയും കൂടുതലുള്ളവർക്ക് നീല നിറവുമാകും കാണപ്പെടുക. അത്തം. അത്തം കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. ഇത് ശുദ്ധിയുടെയും വിനീതതയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമായ ഒരു നക്ഷത്രമാണ്.
അത്തം നക്ഷത്രക്കാർ അനുഷ്ഠാന ശുദ്ധിയുള്ളവരും അച്ചടക്കം പാലിക്കുന്നവരുമാണ്. വിവേകശാലികളും കാര്യക്ഷമതയും മനസ്സിന്റെ നിയന്ത്രണം കൈവരിക്കുന്നവരുമാണ്. കാരണബോധമുള്ള ജീവിതം നയിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവർ നിസ്വാർത്ഥപരമായ സേവനം ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഇവർ പൊതുവെ സ്വന്തം ജോലിക്കാര്യങ്ങളിൽ അത്യന്താപേക്ഷിതമായ കൃത്യത പുലർത്തുന്നവരാണ്. അത്തം നക്ഷത്രക്കാർ സംവേദനശീലമുള്ളവരും മാനസിക ഗൗരവം പുലർത്തുന്നവരുമാണ്. എന്നാൽ ചിലപ്പോൾ സൂക്ഷ്മ പരിശോധനയിലൂടെ പോകുന്നതിനാൽ നിർഭയരാണെന്നോ ആക്ഷേപശീലമുള്ളവരാണെന്നോ തോന്നിയേക്കാം. അത്തം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജോലികൾ ആരോഗ്യമേഖല, ഗവേഷണ മേഖല തുടങ്ങിയ കൃത്യതയും സൂക്ഷ്മതയും ആവശ്യമുള്ള ജോലികളാണ്. അധ്യാപനവും ഇവർക്ക് അനുയോജ്യമാണ്. അത്തം നക്ഷത്രക്കാരുടെ പൂർവ്വജന്മം ഗുരുചര്യയിലോ ആരോഗ്യശാസ്ത്രത്തിലോ പ്രവർത്തിച്ചിരുന്നവരായിരിക്കാൻ സാധ്യതയുണ്ട്. ഔഷധത്തെക്കുറിച്ചുള്ള അറിവുകൾ നേടിയവരായിരുന്നിരിക്കാം. വിശുദ്ധിക്കും സേവനത്തിനും മുൻഗണന നൽകിയവരായിരിക്കും. ശാരീരികതയേക്കാൾ മാനസിക ഉന്നമനത്തിനും വിജ്ഞാനത്തിനും മുൻഗണന നൽകിയിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ജന്മത്തിൽ അവരുടെ കർമ്മങ്ങൾ കൂടുതൽ കൃത്യമായ ജീവിത രീതിയിലേക്ക് നയിക്കുന്നു. അത്തം നക്ഷത്രക്കാർ ഈ നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം കൃത്യതയും സേവനപരവുമായ ഒരു ജീവിതം നയിക്കാനാകും. ഇവർ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലുമായി നേടിയെടുത്ത കഴിവുകൾ ഇവർ അറിയാതെ തന്നെ മറ്റുള്ളവർക്കായി ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ഉചിതമായ വിധിയിൽ ഒടുങ്ങിയിട്ടില്ലാത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാൻ അവർക്ക് ഈ ജന്മത്തിൽ അവസരം ലഭിക്കുന്നു. ജീവിതത്തിൽ സമർപ്പിതമായ മനോഭാവവും ശുദ്ധമായ പ്രവർത്തന രീതിയും സ്വീകരിക്കാനായി അത്തം നക്ഷത്രക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അത്തം നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം വെളുത്ത നിറമോ നീലയോ പച്ചയോ ആകാനാണ് സാധ്യത. സമാധാനപരവും ആത്മീയവുമായ സ്വഭാവവും ജ്ഞാനവുമുള്ളവർക്ക് വെളുത്ത നിറമാകും ഉണ്ടാവുക. ശാന്തതയും ആത്മീയതയും ഉള്ളവർക്ക് നീല നിറവും ആരോഗ്യരക്ഷ നിർവഹിക്കുന്നവർക്ക് പച്ച നിറത്തിലുമാകും ഓറയുടെ നിറം. ജീവിതത്തെ ശാസ്ത്രീയവും അച്ചടക്കപരവുമായി ദർശിക്കുന്ന ഇവർ ജ്ഞാനത്തിന്റെയും സേവനത്തിന്റെയും പ്രതിനിധികളാണ്. ചിത്തിര. ചിത്തിര സൗന്ദര്യത്തിന്റെയും സൃഷ്ടിശീലതയുടെയും ആത്മബോധത്തിന്റെയും നക്ഷത്രമാണ്. ഇവർ സൗന്ദര്യബോധമുള്ളവരും കലാപരമായ കഴിവുകളുള്ളവരുമായിരിക്കും. തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകതയും സുസംഘടിതവും ഇവർ പുലർത്തുന്നു. തങ്ങളുടെ ദൃശ്യശൈലിയിലും ഇവർ ആകർഷണീയമായ ഗുണം കാണിക്കും. ഇവർ ചിന്താഗതിയിലും ജീവിതശൈലിയിലും വ്യത്യസ്തരാണ്. ആത്മവിശ്വാസവും പ്രബലമായ വ്യക്തിത്വവും ഇവർക്കുണ്ടാകും. ചിത്തിര നക്ഷത്രക്കാർക്ക് നിർമ്മാണോത്സാഹവും ചിന്താശേഷിയും ഉണ്ടാകും. ഇവർ സ്വതന്ത്ര ചിന്തകരായിരിക്കും. മറ്റുള്ളവരുടെ ആശയങ്ങളിൽ ഇവർ പെട്ടുപോകില്ല. കൃത്യതയും പ്ലാനിങ്ങും കാര്യക്ഷമതയും ഉള്ളിൽ നിന്നുള്ള കരുത്തും ഇവരുടെ സവിശേഷതകളാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് കലാ സംവിധാനം, നിർമ്മാണം, ശാസ്ത്രം എന്നിവ മികവുറ്റതായി കാണപ്പെടുന്നു. ചിത്ര സംവിധാനം, ശാസ്ത്ര ഗവേഷണ മേഖല, തത്വചിന്ത, ഹെൽത്ത് കെയർ എന്നീ മേഖലകളും ഇവർക്ക് അനുയോജ്യമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ പൂർവ്വജന്മത്തിൽ ഇവർ കലാകാരോ തന്ത്രജ്ഞരോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. മുൻജന്മത്തിൽ സൃഷ്ടിപരമായ കഴിവുകൾ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. അന്നത്തെ ജീവിതത്തിൽ അർത്ഥവത്തായ സംഭാവനകൾ തന്റെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ടാകും. ചിലർ മുൻജന്മത്തിൽ സാമാന്യ ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുത്തവരായിരിക്കും.
മുൻജന്മത്തിൽ അർത്ഥശാസ്ത്രം, കല, ശാസ്ത്രോൽപാദനം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഊന്നൽ നൽകിയവരായിരിക്കും ഇവർ. ചിത്തിര നക്ഷത്രത്തിൽ ഇവർ ജനിക്കാനുള്ള കാരണം ജീവിതത്തിൽ കൂടുതൽ കാഴ്ചപ്പാടും വ്യക്തിത്വവും ഉണ്ടാവാനായിരിക്കും. വ്യക്തിപരമായ വളർച്ചയ്ക്കും ലോകത്തിന് സൃഷ്ടിപരമായ സംഭാവന നൽകാനും ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ജന്മം സഹായകമാകുന്നു. ഇവരുടെ ഓറ പൊതുവെ ചുവപ്പ്, ചുവപ്പ് കലർന്ന സ്വർണ്ണ നിറം, ഇളം നീല തുടങ്ങിയവയായിരിക്കും. ശക്തിയും സന്നദ്ധതയുമുള്ളവർക്ക് ചുവപ്പും തന്ത്രജ്ഞരും ആത്മവിശ്വാസം നിറഞ്ഞവർക്കും ചുവപ്പ് കലർന്ന സ്വർണ്ണ നിറവും ശാന്തിയും ആന്തരിക പൂർണ്ണതയും കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് ഇളം നീല നിറവുമാവും ഉണ്ടാവുക. ചോതി. ചോതി നക്ഷത്രം സ്വാതന്ത്ര്യത്തിന്റെയും വ്യക്തിത്വ വികസനത്തിന്റെയും ആധുനിക ചിന്തകളുടെയും പ്രതിനിധിയായി കാണപ്പെടുന്നു. ചോതി നക്ഷത്രത്തിൽപ്പെട്ടവർ സ്വതന്ത്ര ചിന്തകരും സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നവരും പുതുമകൾ തിരഞ്ഞു നടക്കുന്നവരുമാകും. ഇവർ ധൈര്യശാലികളായിരിക്കും. ശ്രദ്ധയോടെ പഠിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണിവർ. തന്റെ ജീവിതത്തിൽ സ്ഥിരതയും പരിണാമവും ഒരേപോലെ അനുകൂലമായി ഉപയോഗിക്കുന്നവരാകും ഇവർ. മനോവേഗം കൂടുതലായതിനാൽ ഒരേ കാര്യത്തിൽ അകപ്പെട്ടു നിൽക്കാൻ ഇവർക്ക് താല്പര്യമില്ല. ആത്മനിർഭയത്വവും വ്യത്യസ്തമായ ജീവിതശൈലിയുമുള്ളവരാകും ഇവർ. ഇവർ സ്വന്തമായൊരു പാത കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. ഇവർ പുതുമകൾക്കാവശ്യമായ ധൈര്യം കാണിക്കുന്നു. ചോതി നക്ഷത്രക്കാർ സ്വാതന്ത്ര്യപ്രിയരും സഞ്ചാര സ്നേഹികളുമായിരിക്കും. ഇവർക്ക് വാണിജ്യം, മാധ്യമപ്രവർത്തനം, കമ്മ്യൂണിക്കേഷൻ, ഗവേഷണ രംഗം, വാണിജ്യ മേഖല, നിയമവിദഗ്ധർ, സഞ്ചാര മേഖല അതായത് യാത്ര, വ്ളോഗർമാർ, ടൂറിസം, പൈലറ്റുമാർ എന്നിവയോ പ്രചരണം, സോഷ്യൽ മീഡിയ തുടങ്ങിയവയോ ഇവർക്ക് അനുയോജ്യമായ തൊഴിലുകളായി കണക്കാക്കുന്നു. ചോതി നക്ഷത്രക്കാരുടെ പൂർവ്വജന്മത്തിൽ ഇവർ ആഴത്തിലുള്ള അറിവ് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങിയവരായിരിക്കും. മുൻജന്മത്തിൽ വാണിജ്യത്തിലും ആധുനിക ചിന്തയിലും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നവരായിരിക്കാം. ബിസിനസ്സുകാരോ വ്യാപാരികളോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലർ മുൻജന്മത്തിൽ പണ്ഡിതരോ സഞ്ചാരികളോ ആയിരുന്നിരിക്കാം. നമ്മുടെ ചുറ്റുപാടിൽ വലിയ സ്വാധീനം പുലർത്തിയിരുന്നവരായിരിക്കും ചോതി നക്ഷത്രത്തിൽ ജനിക്കുക. പുതുമയെ സ്വീകരിക്കാനും പുതിയ വഴികൾ പരീക്ഷിക്കാനും താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ചോതി നക്ഷത്രക്കാർ വ്യക്തിപരമായ വളർച്ച, സഞ്ചാര മനോഭാവം എന്നിവയ്ക്കായി ഈ ജന്മത്തിൽ ജനിച്ചവരായിരിക്കും. കഴിഞ്ഞ ജന്മത്തിലെ അർത്ഥവ്യക്തമായ ആഗ്രഹങ്ങൾ ഈ ജന്മത്തിൽ പൂർത്തിയാക്കാൻ ഇവർ ശ്രമിക്കുന്നു. പുതിയ ആശയങ്ങൾ സൃഷ്ടിച്ച് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നു. തങ്ങളുടെ സങ്കല്പത്തിലൂടെ ആഗ്രഹിച്ച മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇവർ ഈ ജന്മത്തിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവർ സത്യാന്വേഷണം നടത്തുകയും ചെയ്യുന്നു. ചോതി നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം സ്വർണമോ തിളങ്ങുന്ന നീല നിറമോ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമോ ആയേക്കാം. സ്വർണ്ണ നിറത്തിലുള്ള ഓറ ആത്മവിശ്വാസത്തിന്റെയും ഉജ്ജീവനത്തിന്റെയും ചിഹ്നമാണ്. തിളങ്ങുന്ന നീല നിറമാകട്ടെ ആശയവിനിമയത്തിന്റെയും ഭാവനാശക്തിയുടെയും പ്രതിനിധിയാണ്. ചുവപ്പ് കലർന്ന ഓറഞ്ച് ഓറ ഊർജത്തെയും ആവേശത്തെയും എടുത്തു കാണിക്കുന്നു. വിശാഖം. വിശാഖം ഊർജ്ജസ്വലതയുടെയും ആകർഷണീയത്തിന്റെയും ലക്ഷ്യചിന്തയുടെയും പ്രതീകമാണ്. ഇവർ നിശ്ചയദാർഢ്യവും ഉദ്ദേശബോധവുമുള്ളവരാണ്. തങ്ങളുടെ ലക്ഷ്യങ്ങൾ സാധ്യമാകുന്നതിനായി എല്ലാ ശ്രമവും ഇവർ നടത്തുന്നു. ഇവർ സാഹസികതയോടുകൂടിയ നേതൃത്വ ഗുണം കാണിക്കുന്നു. ആത്മവിശ്വാസവും സ്വയം മികവ് പുലർത്താനുള്ള ആഗ്രഹവും ഇവർക്കുണ്ടാകും. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ ഇവർക്ക് കഴിവുണ്ടാകും. വിശാഖം നക്ഷത്രക്കാർക്ക് നേതൃത്വ പദവികളോ നിയമവ്യവസ്ഥകളോ ക്രിമിനോളജിയോ ഒക്കെ ഉൾപ്പെടുന്ന ജോലികൾ അനുയോജ്യമാണ്. മോട്ടിവേഷൻ സ്പീക്കർ, എഴുത്തുകാർ, പോലീസ്, സൈന്യം, അഗ്നിരക്ഷാസേന എന്നിവയും ഇവർക്ക് അനുയോജ്യമാണ്. ഒപ്പം കലാമേഖലയിലും ബിസിനസ്സിലും ഇവർ നിപുണരാണ്. വിശാഖം നക്ഷത്രക്കാർ മുൻജന്മത്തിൽ വലിയ ആകാംക്ഷയും വിജയദാഹവും ഉണ്ടായിരുന്നവരായിരിക്കും. സ്വാധീനം നേടാനുള്ള ശ്രമവും നടത്തിയവരായിരിക്കും. മുൻജന്മത്തിൽ ഇവർ ശക്തരായ പോരാളികളോ നേതാക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഉദ്ദേശത്തിനായി ജീവിതം മാറ്റിവെച്ചവരോ ആയിരിക്കും. ബഹുമാനവും ശക്തിയും നേടാനുള്ള ആഗ്രഹം മുൻജന്മത്തിൽ നിറഞ്ഞു നിന്നവരായിരിക്കും ഇവർ. വിശാഖം നക്ഷത്രക്കാർ ഈ ജന്മത്തിൽ അതേ ചിന്താഗതി പിന്തുടരുന്നു. അതിനാൽ എത്രത്തോളം പൊരുതിയും വിജയം നേടാൻ ഇവർ തയ്യാറാകുന്നു. വിശാഖം നക്ഷത്രത്തിൽ ഇവർ ജനിക്കാനുള്ള കാരണം ഇവർക്ക് മറ്റുള്ളവരെ നയിക്കാനും പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാനും കഴിവുണ്ട് എന്ന് തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെയാവും. ഇവർക്ക് ഈ ജന്മത്തിൽ വലിയ നേട്ടം കൈവരിക്കാനുള്ള കഴിവുണ്ടെന്നും അതിനായി ഇവർ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നും ഇവർ മനസ്സിലാക്കുന്നു. ഇപ്രകാരം തന്നെ ജന്മജന്മാന്തരങ്ങളായി മാറ്റിവെച്ച കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ ഇവർ ശ്രമിക്കുന്നു. വിശാഖം നക്ഷത്രക്കാർ ഏതെങ്കിലും ഒരു ലക്ഷ്യപൂർത്തീകരണത്തിനായി ജനിച്ചവരാണ്. വിശാഖം നക്ഷത്രത്തിന്റെ ഓറയുടെ നിറം രക്തത്തിന്റെ ചുവപ്പ് നിറമോ കരിനീലയോ സ്വർണത്തോട് ചേരുന്ന മഞ്ഞ നിറമോ ആവും. രക്തച്ചുവപ്പ് ആഗ്രഹത്തിന്റെയും മനോവീര്യത്തിന്റെയും പ്രതിനിധിയാണ്. കരിനീലയാവട്ടെ ആഴമുള്ള ചിന്തയും നീണ്ട കാഴ്ചപ്പാടും വ്യക്തമാക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള ഓറ ആത്മവിശ്വാസവും വ്യക്തിത്വവും കാണിച്ചു തരുന്നു. ഇവർ കഠിനാധ്വാനം ചെയ്ത് ലക്ഷ്യത്തിലെത്തുന്നവരാണ്. സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഇവർക്കാകും. വിഷമങ്ങളും പ്രതിസന്ധിയും നിരന്തരമുണ്ടായാലും ഇവർ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തുന്നു. അനിഴം. അനിഴം നക്ഷത്രം വൃശ്ചിക രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. ഇതിന്റെ ഭരണഗ്രഹം ശനിയാണ്. എങ്കിലും വൃശ്ചിക രാശിയുടെ അധിപനായ ചൊവ്വ അനിഴം നക്ഷത്രത്തെ സ്വാധീനിക്കുന്നു. ഇവർ സ്നേഹപ്രവണതയും അർപ്പണബോധവുമുള്ളവരാണ്. ദീർഘകാല ബന്ധങ്ങൾ ഇവർ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുന്നു. കഠിനാധ്വാനം ചെയ്യാനും ഉയർന്ന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനും ഇവർക്ക് കഴിവുണ്ട്. ഇവരുടെ മനസ്സ് ദൃഢമായിരിക്കും. എന്നാൽ ആന്തരിക കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടതായി വരും. എങ്കിലും പുറമേ ഇവർ അത് കാണിക്കാറില്ല. സാഹചര്യങ്ങൾ എത്ര ബുദ്ധിമുട്ടുള്ളതായാലും അവർക്കതിനെ അതിജീവിക്കാൻ കഴിയും. ഇവർ ആന്തരിക ആത്മീയ ബോധമുള്ളവരും വിശ്വാസ പാരമ്പര്യങ്ങളെ മാനിക്കുന്നവരുമായിരിക്കും. അനിഴം നക്ഷത്രക്കാർ ആന്തരിക ഊർജം, മനോവീര്യം, നിരീക്ഷണ ശക്തി എന്നിവയുള്ളവരാണ്. അതിനാൽ ഇവർക്ക് ഗവേഷണം, അണുവിജ്ഞാന വിദഗ്ധൻ, മെഡിക്കൽ സൈക്കോളജിസ്റ്റുകൾ തുടങ്ങിയ മേഖലകളും രഹസ്യാന്വേഷകർ, രഹസ്യ ഏജൻസികൾ, സൈനികർ, സെക്യൂരിറ്റി തുടങ്ങിയ മേഖലകളിലും ഫോട്ടോഗ്രാഫർമാർ, സൈക്കോളജിസ്റ്റ് തുടങ്ങിയ മേഖലകളിലും നൈപുണ്യമുണ്ടാകും. ഇത്തരം മേഖലകൾ തിരഞ്ഞെടുത്താൽ ഇവർക്ക് വളരെ വേഗം ജോലി ലഭിക്കുന്നതായും ഈ തൊഴിൽ മേഖലകളിൽ ഇവർ സന്തോഷവാന്മാരായിരിക്കുമെന്നും കാണുന്നു. അനിഴം നക്ഷത്രക്കാർ വളരെ ആഴത്തിലുള്ള ചിന്തയുള്ളവരും ഏതു ജോലിയും മനസ്സറിഞ്ഞു ചെയ്യാൻ കഴിവുള്ളവരുമാണ്. ആയതിനാൽ ഏതു ജോലിയിലും ഇവർ വൈകിയാണെങ്കിലും ശോഭിക്കും. ഇവർ ആത്മീയ പരിശ്രമം നടത്തുന്നവരായിരിക്കും. മുൻജന്മത്തിൽ ഇവർ സമൂഹത്തിലെ ഗൂഢശക്തികൾക്കെതിരെ പോരാടിയവരും രഹസ്യങ്ങളിലേക്കും ആത്മീയ വിശകലനങ്ങളിലേക്കും ആകർഷണീയതയുള്ളവരും ആയിരുന്നിരിക്കും. ബുദ്ധിമുട്ടുകളും നിരന്തര പരിശ്രമങ്ങളും മുൻജന്മത്തിൽ നടത്തിയവരായിരിക്കും ഇവർ. അതിനാൽ തന്നെ ഈ ജന്മത്തിൽ അവർ കുറച്ചുകൂടി ദൃഢമായ ആത്മബലമുള്ളവരായിരിക്കും. അനിഴ നക്ഷത്രക്കാർ ഈ നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം അവരുടെ ആത്മീയ ഉന്നതിക്കും ചില ആന്തരിക പാഠങ്ങൾ പഠിക്കാനും മറ്റാളുകൾക്ക് മാർഗദർശനം നൽകാനുമായിരിക്കും. ഈ ജന്മം അവർക്ക് ആത്മീയ പ്രയാണത്തിന്റെ ഒരു പ്രധാന ഘട്ടമാണ്. മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ ഉള്ളിലെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ വലിയ ഉത്കണ്ഠയും പരീക്ഷണത്തിനും ഇവർ വിധേയരാകുമെങ്കിലും അവരതിനെ അതിജീവിക്കാൻ ശ്രമിക്കും. ഇവരുടെ ഓറയുടെ നിറം ഇളം നീല, കറുപ്പ്, പച്ച എന്നിവയായിരിക്കും. ഇളം നീലയോറ ആന്തരിക സമാധാനത്തെയും ആത്മീയ ബോധത്തെയും കാണിക്കുന്നു. കറുപ്പ് ഓറയാവട്ടെ അഗാധവും രഹസ്യപരവുമായ അറിവിനെയും ദൃഢതയെയും സൂചിപ്പിക്കുന്നു. പച്ചയാകട്ടെ ഇവരുടെ ഹീലിംഗ് പവറിനെ എടുത്തു കാണിക്കുന്നു. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രം വൃശ്ചിക രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഭരണഗ്രഹം ബുധനാണെങ്കിലും വൃശ്ചികം രാശിയുടെ അധിപനായ ചൊവ്വയുടെ സ്വാധീനം ഇവർക്കുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർ ശക്തമായ വ്യക്തിത്വമുള്ളവരും ബുദ്ധിമാന്മാരും അധികാരബോധവും സ്വാഭിമാനവും ഉള്ളവരായിരിക്കും. ഇവർ വിവേകശക്തിയുള്ളവരും അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. പ്രതിസന്ധിയിൽ തളർന്നു പോകാത്ത ധീരതയും ധൈര്യവും ഇവർക്കുണ്ട്. അവസരങ്ങൾ മനസ്സിലാക്കാനും അതിൽ വിജയിക്കാനും ഇവർക്ക് കഴിയുന്നു. നിർണായക തീരുമാനങ്ങൾ എടുക്കാനും പ്രഭാവശാലികളാകാനും ഇവർക്ക് കഴിവുണ്ട്. ഇവരിൽ ജീവിതത്തിൽ ഉയർന്നു വരാനുള്ള ദൃഢനിശ്ചയവും ആഗ്രഹവും ധാരാളമായി കാണാം. തൃക്കേട്ട നക്ഷത്രക്കാർ ഭരണാധികാരികളാകാനും രാഷ്ട്രീയ നേതാക്കളാകാനും സൈനിക ഉദ്യോഗസ്ഥരാകാനും അന്വേഷണ ഉദ്യോഗസ്ഥരാകാനും അനുയോജ്യരാണ്. അതുപോലെ തന്നെ ചികിത്സാ വിദഗ്ധരാകാനും ഇവർ ഉത്തമരാണ്. സാഹിത്യത്തിലും ഇവർക്ക് പരിജ്ഞാനമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രക്കാർ ശക്തമായ ഭരണ കഴിവും കരുത്തുമുള്ളവരായതിനാൽ ഇവരുടെ ജോലിയും ശക്തമായ നേതൃത്വ പ്രതിഭ ആവശ്യപ്പെടുന്നതായിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൂർവ്വജന്മത്തിൽ ഇവർ രാജ്യസഭയിലോ ഒരു ഉത്തമ കുടുംബത്തിന്റെ ഉന്നത സ്ഥാനീയരോ ആയിരുന്നിരിക്കാം. ഈ നേതൃത്വ പാടവം ഇവർ ഈ ജന്മത്തിലും കാണിക്കുന്നു. ഇവർക്ക് മുൻജന്മത്തിൽ ഏതെങ്കിലും ഒരു അധികാര പദവി ഉണ്ടായിരുന്നിരിക്കും. മുൻജന്മത്തിൽ അധികാരവും സമ്പത്തും ഉണ്ടായിട്ടും ചില അവസരങ്ങളിൽ അതിന്റെ പൊറുപ്പ് മനസ്സിലാക്കാതെ പിഴവുകൾ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ ജന്മത്തിൽ അവർ ഉത്തരവാദിത്ത ബോധമുള്ളവരായി ജനിക്കുകയും നിരവധി പരീക്ഷണങ്ങൾക്ക് വിധേയരാകുകയും ചെയ്തേക്കാം. ഇവർ ഈ ജന്മത്തിൽ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം ഇവർക്ക് വ്യക്തിത്വ വികസനം ആവശ്യമാണ്. അതുപോലെ തന്നെ അധികാരത്തെയും സ്വാധീനത്തെയും നിർണായകമായി കൈകാര്യം ചെയ്യാൻ ഇവർ പഠിക്കേണ്ടതുണ്ട്. ഇവർക്ക് മുൻജന്മത്തിലെ കർമ്മഫലമായി പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വരുന്നു. അനുകൂലമായ അവസരങ്ങൾ ലഭിക്കുമെങ്കിലും അവ പരിശ്രമത്തിലൂടെ നേടിയെടുക്കേണ്ടതായി വരുന്നു. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഓറയുടെ നിറം ഗാഢമായ ചുവപ്പോ വെള്ളി, നീല എന്നിവയോ ആയിരിക്കാം. ചുവപ്പ് ശക്തിയുടെയും ഉത്സാഹത്തിന്റെയും ചൈതന്യത്തിന്റെയും പ്രതിനിധിയാകുമ്പോൾ വെള്ളി സുതാര്യത, നീതിബോധം, ആത്മവിശ്വാസം എന്നിവയുടെ പ്രതിനിധിയാണ്.
നീല നിറമാകട്ടെ സമർപ്പണം, ബുദ്ധി, ദർശനം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. നമ്മുടെ നക്ഷത്രങ്ങൾ വെറുമൊരു ജന്മനക്ഷത്രമല്ല. അതിൽ അത്ഭുതകരമായ ഒരു ആത്മീയതയും പ്രായോഗികമായ അർത്ഥവുമുണ്ട്. ഓരോ നക്ഷത്രത്തിനും അതിന് പ്രത്യേകമായ ലക്ഷ്യങ്ങളുമുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ദിശയും അനുഭവങ്ങളും ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും.